കോൺഗ്രസിന് വീണ്ടും ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്. 2020, 2021 വർഷങ്ങളിലെ ആദായ നികുതി അടയ്ക്കണമെന്ന് കാട്ടിയാണ് നോട്ടീസ്. ആദായ നികുതി വകുപ്പ് നടപടിക്കെതിരെ പാർട്ടി തിങ്കളാഴ്ച സുപ്രീം കോടതിയെ സമീപിക്കും. കേന്ദ്ര ഏജൻസിയുടെ നികുതി ഭീകരതയ്ക്കെതിരെ രാജ്യവ്യാപക പ്രതിഷേധത്തിലാണ് കോൺഗ്രസ്.
5 സാമ്പത്തിക വർഷങ്ങളിലെ നികുതി പുനർനിർണയത്തിന്റെ ഭാഗമായി 1823 കോടി രൂപ അടയ്ക്കാൻ കഴിഞ്ഞ ദിവസമാണ് ആദായനികുതി വകുപ്പ് കോൺഗ്രസിന് നോട്ടീസ് നൽകിയത്. ഇതുകൂടാതെ 2020, 21, 21, 22 എന്നീ വർഷങ്ങളിലെ ആദായനികുതി, പലിശ, പിഴ എന്നിവയും ആവശ്യപ്പെട്ടാണ് IT വകുപ്പിന്റെ പുതിയ നോട്ടീസ്. തുക വിവരങ്ങൾ പിന്നീട് വ്യക്തമാക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു.
4 नोटिस हमें मिले थे, कल रात को 2 और नोटिस मिले हैं और आज मैं नहीं जानता हूं और कितने नोटिस आएंगे, क्योंकि अभी तक केसरी जी के ज़माने तक ही नोटिस आए हैं, उनके पहले भी कई कोषाध्यक्ष थे।
ഇതുവരെ 10 സാമ്പത്തിക വർഷങ്ങളുടെ നികുതി പുനർനിർണയ നോട്ടീസാണ് കോൺഗ്രസിന് ലഭിച്ചത്. ഹോളി അവധി കഴിഞ്ഞ് തിങ്കളാഴ്ച സുപ്രീം കോടതി തുറക്കുമ്പോൾ ഈ മുഴുവൻ നോട്ടീസുകളും ചോദ്യം ചെയ്താകും കോൺഗ്രസിന്റെ ഹർജി. നിയമ പോരാട്ടത്തിനൊപ്പം രാഷ്ട്രീയ പ്രതിരോധവും ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്നും നാളെയും കോൺഗ്രസ് രാജ്യവ്യാപക പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നത്. ആദായനികുതി വകുപ്പ് ഓഫീസുകളിലേക്കും മാർച്ച് നടത്തും. ലോക്സഭാ മണ്ഡലങ്ങളിൽ പാർട്ടി സ്ഥാനാർത്ഥികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടികൾ. അതേസമയം സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിലുള്ളവരിൽ നിന്ന് 50,000 രൂപ പിരിച്ചെടുക്കാൻ ഒഡീഷ PCC നടപടികൾ ആരംഭിച്ചു. Reporter, Delhi.